ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 13 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെ യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. ദൈവവചനം പറയുകയാണ്, പൗലോസ് സഭയോട് പറയുകയാണ്, മറ്റുള്ളവരെ പോലെ, വചനം അങ്ങനെയാണ്, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ. അപ്പോൾ അപ്പോസ്തലൻ സഭയോട് പറയുന്നത് ദൈവമക്കളെക്കുറിച്ചും അല്ലാത്തവരെക്കുറിച്ചുമാണ്. അവിടെ തന്നെ ഒരു ക്ലാരിറ്റി കിടപ്പുണ്ട്. ദൈവമക്കൾക്ക് ദുഃഖമാവാം, അത് പ്രത്യാശയില്ലാത്ത ദുഃഖമാകരുത്. എന്തുകൊണ്ട് ദൈവമക്കൾക്ക് പ്രത്യാശയുണ്ട്? അതാണ് പൗലോസ് അടുത്ത് പറയുന്നത്. യേശു മരിച്ചു എന്നും കർത്താവ് ഉയർത്തു എന്നും വിശ്വസിക്കുന്നു എങ്കിൽ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടവരെക്കുറിച്ച് വല്ലാണ്ടങ്ങ് ദുഃഖിക്കരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് ഒത്തിരി വിശ്വാസങ്ങൾ നമ്മൾ കാണാറുണ്ട്, ഒത്തിരി മേഖലകൾക്കകത്ത് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഈ സത്യദൈവത്തെ, ഈ കർത്താവിനെ ഞാനും നിങ്ങളും വിശ്വസിക്കാൻ വലിയ പ്രാധാന്യമുള്ള കാരണമുണ്ട്. കാൽവരിയിൽ മൂന്നാണിമേൽ തറയ്ക്കപ്പെട്ട് അവസാന തുള്ളി രക്തം വരെയും ചൊരിഞ്ഞ് മരിച്ച് അടക്കപ്പെട്ട യേശു കർത്താവിൻ്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുക. കാരണം ചരിത്രം തന്നെ പറയുന്നു, കർത്താവ് കല്ലറയിൽ നിന്ന് ഉയർത്തു. ഇത് ലോകം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു സത്യമാണ്. ഈ സത്യത്തെക്കുറിച്ച് പൗലോസ് തെസ്സലോനിക്ക സഭയോടൊന്നുകൂടെ ഉറപ്പിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ അകത്ത് പ്രത്യാശയില്ലാതായി പോകരുത്. പ്രിയരെ, ഈ ഭൂമിയിൽ ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിച്ചവർ നിശ്ചയമായിട്ടും കർത്താവിൻ്റെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ ഉയർത്തിരിക്കും. അതുകൊണ്ട് പൗലോസ് പറയുന്നു, നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ദുഃഖിക്കരുത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവമക്കളെന്ന് പറയുന്നത് നമുക്ക് എന്തുണ്ടാകണം? പ്രത്യാശ ഉണ്ടാകണം. അതുകൊണ്ടാണ് യേശു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്. നമ്മൾ ഈ ലോകത്തായിരിക്കുമ്പോൾ ഇവിടെയുള്ളതിനെ ചൊല്ലിയൊക്കെ വല്ലാണ്ടങ്ങ് ഭാരപ്പെട്ട് കലങ്ങി നാളെ എന്താകുമെന്ന് ചിന്തിച്ച് ആകുലപ്പെട്ട് അവസാനം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നവരെക്കുറിച്ചും ദുഃഖിച്ച്. എന്നാൽ പൗലോസ് പറയുന്നു, അങ്ങനെ ആകരുത്. കാരണമുണ്ട്. അങ്ങനെ നമ്മൾ ആകരുതെന്ന് പറയാനുള്ള തെളിവാണ് പറയുന്നത്, യേശു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റെങ്കിൽ നമ്മളും ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റിരിക്കും. പ്രിയരെ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രത്യാശയുള്ളവരായി നമുക്കൊരു നിത്യതയുണ്ടെന്ന് വളരെ വിശ്വസിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി ആ യാത്രയിൽ ലോകത്തിലുള്ള മോഹങ്ങളെ കുടഞ്ഞു കളഞ്ഞിട്ട് ആ ഭവനത്തിന് വേണ്ടി ഒരുങ്ങി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.